ഹായ് പ്രിയ സുഹൃത്തുക്കളെ, ഏറ്റവും കൂടുതൽ യുക്തിവാദികളെയും ചിന്തിക്കുന്ന യുവതലമുറയെയും കേരളക്കരയ്ക്ക് സമ്മാനിച്ച മഹാവ്യക്തിത്വത്തിനുടമയാണ് നമ്മുടെ ശ്രീ എം എം അക്ബർ സാഹിബ്. അദ്ദേഹത്തിന്റെ സ്നേഹസംവാദം എന്ന ഓമന പേരിട്ടു വിളിക്കുന്ന പ്രോഗ്രാമിലൂടെ അനേകായിരങ്ങൾ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു. നിർഭയത്വത്തോടുകൂടി ചോദ്യങ്ങൾ ചോദിക്കാനുള്ള വേദി ഉണ്ടാക്കിയതും അദ്ദേഹം തന്നെയാണ്. നിങ്ങൾ ഇസ്ലാമിനെ സംബന്ധിച്ച് എന്ത് വേണമെങ്കിലും ചോദിച്ചോ, ഞാൻ മറുപടി പറയാം. അതുപോലെ അതേ പ്രോഗ്രാമിൽ തന്നെ ക്രിസ്ത്യാനികളെ ക്രിട്ടിസൈസ് ചെയ്യാനും അദ്ദേഹം മറന്നില്ല. ക്രൈസ്തവ വേദഗ്രന്ഥങ്ങള്, ക്രൈസ്തവ പുരോഹിതരുടെ കോട്ടുകൾ, ഇതൊക്കെ എടുത്ത് അദ്ദേഹം വിമർശിക്കാൻ തുടങ്ങി. ഇത് രണ്ടും ഇന്ന് മുസ്ലിം ലോകത്തിനേൽപ്പിച്ച പരിക്ക് ചെറുതല്ല എന്നു മാത്രമല്ല, ധാരാളം ആൾക്കാർ ഈ മതം വിടാനും മതത്തെ വിമർശന ബുദ്ധിയോടുകൂടി സമീപിക്കാനും തുടങ്ങിയത് അത് മുതലാണ്. ഇന്ന് ക്രിസ്ത്യാനികൾ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരിക്കുന്നു. നിങ്ങൾ ചോദിക്കൂ, ഞങ്ങൾ ഉത്തരം പറയാം. നിങ്ങളുടെ മതം മെച്ചപ്പെട്ടതാണെങ്കിൽ നിങ്ങൾ പറയൂ, ഞങ്ങളുടെ മതം കളഞ്ഞിട്ട് ഞങ്ങളത് സ്വീകരിക്കാം. നിങ്ങളുടെ പ്രവാചകൻ മാനവരിൽ മഹോന്നതനാണെങ്കിൽ നിങ്ങൾ സമർത്ഥിക്കൂ, ഞങ്ങൾ അദ്ദേഹത്തെ അംഗീകരിക്കാം. എന്നിട്ട് അതുമായിട്ട് വരുന്നവരോട്, താങ്കൾ ആരെങ്കിലും കൊന്നിട്ടുണ്ടോ? ഇല്ല. എന്നാൽ കൊന്ന ആളെയാണ് താങ്കൾ മാനവരിൽ മഹോന്നതൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തെക്കാൾ മഹാൻ താങ്കളാണ്. ഇങ്ങനെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ബുദ്ധിപരമായി സംവദിക്കുന്നു ഇന്ന് ക്രിസ്ത്യൻ സമൂഹം. നാല് പേര് മൂന്ന് പേരൊന്ന് എഴുന്നേറ്റ് നിന്നപ്പോൾ ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള വിമർശനം അവിടെ അവസാനിച്ചു. അപ്പോഴും ഇസ്ലാമിസ്റ്റുകൾ പ്രയാണം തുടർന്നു. കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും ചോദ്യങ്ങൾ ചോദിക്കാനും നിർഭയത്വത്തോടുകൂടി തങ്ങൾക്ക് മനസ്സിലായത് പബ്ലിക്കിൽ തുറന്നു പറയാനും ഒക്കെ ആരംഭിച്ചത്, വഴിവെട്ടിക്കൊടുത്തത് നമ്മുടെ എം എം അക്ബർ സാഹിബാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും കൂടുതൽ യുക്തിവാദികളെ സമ്മാനിച്ച ഒരു പ്രോഗ്രാമിന്റെ ചെറിയ ഒരു ഭാഗം നമുക്കൊന്ന് കാണാം.
പേര് അഖിൽ. ഞാൻ K M C T engineering college പഠിക്കുകയാണ്. ഞാനിവിടെ ഇസ്ലാമിനെ ക്രിട്ടിസൈസ് ചെയ്യാൻ വേണ്ടി വന്നതല്ല. ഇവിടെ വന്നപ്പോൾ ഒന്ന് രണ്ട് സംശയങ്ങൾ എൻ്റെ ഭാഗത്തു നിന്നുണ്ട്. ഒരു ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഞാൻ അത് അംഗീകരിക്കുന്നു, ഇസ്ലാമിൻ്റെ എല്ലാ ആദർശങ്ങളും തത്വങ്ങളും അംഗീകരിക്കുന്നു. പക്ഷെ
ആദ്യം നിങ്ങൾ നോക്കിക്കോളൂ, ആ പയ്യനെ നിങ്ങൾ കണ്ടല്ലോ, അഖിൽ, എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്ന കുട്ടിയാണ്. ആ കുട്ടിക്ക് ഒരു മൈക്ക് പിടിക്കാനുള്ള ആരോഗ്യം ഇല്ലേ? ഇടയ്ക്ക് ഒരാൾ വന്നിട്ട് അപ്പം അദ്ദേഹത്തോട് ഈ പയ്യൻ പറയുന്നുണ്ട്, ഞാൻ പിടിച്ചോളാം, മൈക്ക് പിടിക്കാനുള്ള ആരോഗ്യം എനിക്കുണ്ട്, പക്ഷേ വിടില്ല. ഇടയ്ക്ക് നിന്ന് കുലുക്കി കുലുക്കി കുലുക്കി. എന്തിനാണെന്നറിയാമോ? അയാൾ എന്താണോ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത് അതിൽ നിന്ന് നേരെ ഡൈവേർട്ട് ചെയ്ത് വേറൊരു രൂപത്തിലേക്ക് പോകണം. അതൊരു സൈക്കോളജിക്കൽ അപ്രോച്ചാണ്. എന്നാൽ മാത്രമേ എം എം അക്ബറിനും ലക്ഷദ്വീപിൽ നിന്ന് കുടിച്ച കള്ളിന്റെ ലഹരിയിൽ എന്തെങ്കിലുമൊക്കെ മറുപടി പറഞ്ഞിട്ട് രക്ഷപ്പെടാൻ പറ്റും. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കോളൂ.
പേര് അഖിൽ. ഞാൻ K M C T engineering college പഠിക്കുകയാണ്. ഞാനിവിടെ ഇസ്ലാമിനെ ക്രിട്ടിസൈസ് ചെയ്യാൻ വേണ്ടി വന്നതല്ല.
ഇവിടെ വന്നപ്പോൾ ഒന്ന് രണ്ട് സംശയങ്ങൾ എൻ്റെ ഭാഗത്തു നിന്നുണ്ട്. ഒരു ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഞാൻ അത് അംഗീകരിക്കുന്നു, ഇസ്ലാമിന്റെ എല്ലാ ആദർശങ്ങളും തത്വങ്ങളും അംഗീകരിക്കുന്നു. പക്ഷെ എൻ്റെ ചോദ്യം അതല്ല. ഇവിടെ യഥാർത്ഥ ഇസ്ലാം എന്ന് അവകാശപ്പെടുന്ന എത്ര പേരുണ്ട് എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. അങ്ങനെ ആകണമെങ്കിൽ ഇവിടെ പറഞ്ഞു സ്ത്രീകളുടെ വസ്ത്രധാരണത്തെ പറ്റി. ഇവിടെ ഇപ്പോൾ വന്നിരിക്കുന്ന സ്ത്രീകളിൽ ഭൂരിഭാഗവും മാന്യമായ വസ്ത്രം ധരിച്ചു എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു മറയുടെ ആവശ്യമുണ്ടോ എന്നുള്ളത് എൻ്റെ ആദ്യത്തെ ചോദ്യം. പിന്നെ രണ്ടാമത്തെ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇസ്ലാം എന്ന മതം നമ്മുടെ സമൂഹത്തിന്റെ അല്ലെങ്കിൽ ജീവിതത്തിലെ ഓരോ ഏടുകളെയും ചർച്ച ചെയ്യുന്നു അല്ലെങ്കിൽ അതിനെപ്പറ്റി പ്രതിപാദിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ജനാധിപത്യ രാജ്യത്ത് ഇസ്ലാം മതം മാത്രമാണ് ശരി എന്ന് പറയുന്നത് ശരിയാണെന്നൊരു അഭിപ്രായം എനിക്കില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഞാനത് ചില നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഇവിടെ സാറ് നേരത്തെ പറയുണ്ടായി, തീവ്രവാദത്തിനെ പറ്റി ചർച്ച ചെയ്തപ്പോൾ ഈ ഇസ്ലാം രാജ്യങ്ങളിൽ തീവ്രവാദം ഉണ്ടാകുന്നത് അവിടെ പെട്രോള് പിടിക്കാൻ വേണ്ടിയാണെന്നാണ് പറഞ്ഞത്. ഇവിടെ ഇസ്ലാം മതത്തെക്കുറിച്ച് ഒരു അധ്യാപകൻ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചെറുതായി പ്രതിപാദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ കൈ വെട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പൊ അത് അയാളുടെ കയ്യിൽ പെട്രോൾ ഉണ്ടായിട്ടാണോ എന്നാണ് എനിക്ക് എൻ്റെ വേറൊരു സംശയം.
ആഹാ,
പിന്നെ അടുത്ത കാര്യം, ആ ഇത്രയൊക്കെ ആയിട്ടും ഇസ്ലാം മതം ജീവിതത്തിന്റെ ഓരോ കാര്യത്തെ പ്രതിപാദിച്ചിട്ടും എന്തുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ പിന്നെ ഉണ്ടാവുന്നു? സ്ത്രീകളുടെ ശരീര പ്രദർശനത്തെ ഇസ്ലാം വിമർശിക്കുന്നു, എന്നിട്ടും ഇസ്ലാം മതത്തിന് ഒരു മതത്തിന് ഇതിനെ ചെറുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് ന്യായീകരിക്കാം. എന്നിട്ട് എൻ്റെ കൂടെ തന്നെ എനിക്കറിയാം എത്രയോ ഇസ്ലാം മത വിശ്വാസികളുണ്ട്. അവർ എത്ര പേര് ഇത് കറക്റ്റായിട്ട് അനുപാലി പാലിക്കുന്നുണ്ട് എന്നുള്ളതും കൂടെ നമ്മൾ ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു രാജ്യത്ത് മാത്രമേ ഇസ്ലാം ഉദ്ദേശിച്ച ഫലം കിട്ടുകയുള്ളൂ. പിന്നെ വേറൊരു കാര്യം, ഒറ്റ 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 ചോദ്യം കൂടെ, ഈ ജനസംഖ്യയുടെ കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. ഇസ്ലാം മത വിശ്വാസികൾ കൂടുതലായിട്ട് കാണപ്പെടുന്ന ജനസംഖ്യയുടെ കാര്യത്തിൽ ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങളും പ്രതിപാദിക്കുന്ന ഒരു മതം ഇതും കൂടെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇന്ത്യയുടെ ജനസംഖ്യ അത്രയും കൂടി വരികയാണ്. അപ്പം ഇക്കാര്യം കൂടെ ഇസ്ലാം മതം ചർച്ച ചെയ്യേണ്ട ഒരു ആവശ്യകത ഈ ഇന്നത്തെ സാഹചര്യത്തിലുണ്ട്.
അഖില് ചോദ്യമല്ല ചോദിച്ചാണ്, ചോദ്യത്തിന്റെ ഒരു പടക്കം പൊട്ടിച്ചിരിക്കുക. ഈ ചോദ്യം തുടങ്ങിയത് എവിടെ നിന്നാണെന്ന് എനിക്ക് ഓർമ്മയില്ല, ഒടുങ്ങിയത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അതാണ് ഇങ്ങനെ ചോദ്യം ചോദിച്ചാലുള്ള ബുദ്ധിമുട്ട്. ആ എന്തിനാണ് മറ എന്നുള്ളതാണ് ആദ്യത്തെ പ്രശ്നം, അല്ലെ? ഇവിടെ പറഞ്ഞു മാന്യമായ വസ്ത്രം ധരിച്ചാലും ഇവിടെ മറ എന്നുള്ളത് എന്തിനാണ്? തീർച്ചയായും വളരെ പ്രസക്തമാണ്. അഖിലെ പോലുള്ള ഒരാൾക്ക്, പ്രത്യേകിച്ച് നമ്മുടെ ക്യാമ്പസിലെ എൻ്റെ ഒരു സന്തതി എന്നുള്ള നിലക്ക്, ഒരു ജൂനിയർ എന്നുള്ള നിലക്ക് ചോദിക്കാൻ തീർച്ചയായും അർഹതയുള്ള ചോദ്യം.
എന്താണ് മറ ഉണ്ടായാൽ എന്നാണ് എനിക്ക് ചിരിച്ചു ചോദിക്കാനുള്ളത്. ഞാൻ പറയട്ടെ, എനിക്കറിയാമത്ത മറയുണ്ടാകുന്നത് അവിടെ ഒരു വേർതിരിവുണ്ടാകുന്നു, പെണ്ണിനെ മാറ്റി നിർത്തുന്നു, പെണ്ണിന് അടിമത്വം സംഭാവന ചെയ്യുന്നു, ഇങ്ങനെ പല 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 വാദങ്ങൾ. യഥാർത്ഥത്തിൽ അഖിലിനും അറിയാം, എനിക്കും അറിയാം, പെൺശരീരത്തെ പുരുഷൻ നോക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളുമെല്ലാം പെണ്ണുങ്ങൾക്കറിയാം. മറയില്ലാതെ പ്രത്യക്ഷപ്പെടുന്ന പ്രദേശങ്ങളിൽ അവരനുഭവിക്കേണ്ടി വരുന്ന പ്രയാസങ്ങളും പീഡനങ്ങളുമെല്ലാം. ഇവിടെ നമ്മൾ വളരെ പ്രധാനപ്പെട്ട ബുദ്ധിപരമായൊരു വിഷയം ചർച്ച ചെയ്യുകയാണ്. അതെന്താണ്? ഇസ്ലാമിന്റെ വിമ ഇസ്ലാമിനെതിരെയുള്ള വിമർശനങ്ങൾ, അതിനുള്ള മറുപടി. ഇവിടെ നമ്മുടെ എല്ലാം തലച്ചോറ് ഈ വിഷയത്തിലാകണം. അത് പെണ്ണിന്റെയും പുരുഷന്റെയും. പെണ്ണിനൊരിക്കലും താൻ എവിടെയെങ്കിലും ഏതെങ്കിലും രൂപത്തിൽ പ്രയാസപ്പെടുത്തപ്പെടുമോ എന്ന ഒരു ഭീഷണമായ നിലപാട്, അവസ്ഥ പെണ്ണിന്റെ മനസ്സിന്റെ അകത്തുപോലും ഉണ്ടാകാൻ പാടില്ല. ആണിനൊരിക്കലും ഈ ചിന്തയിൽ നിന്ന് പോയിട്ട് അവളുടെ മുഖത്തേക്കും
ചോദ്യം എന്തായിരുന്നു? എം എം അക്ബറിന് പിന്നീട് നിർബന്ധമുണ്ട്, നിങ്ങൾ എന്ത് പറഞ്ഞാലും ശരി ചോദ്യത്തിനുത്തരം എന്നിൽ നിന്നും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ഇവിടെ ഈ വേദിയിലിരിക്കുന്ന മുസ്ലിം സ്ത്രീകൾ മാന്യമായും ഇസ്ലാമിക സംസ്കാരത്തിനിണങ്ങിയതുമായ വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്നിട്ടും എന്തിനാണ് ഈ മറ? ചോദ്യം കൃത്യമാണ്. പുരുഷന് സ്ത്രീയെ വിശ്വാസമില്ലാത്തത് കൊണ്ടാണോ? സ്ത്രീക്ക് പുരുഷനെ വിശ്വാസമില്ലാത്തത് കൊണ്ടാണോ? അതോ ഇസ്ലാമിക സംസ്കാരം പാലിക്കാൻ സാധിക്കാത്തവരാണ് മുസ്ലിങ്ങൾ എന്ന് അരക്കിട്ട് ഉറപ്പിക്കാൻ വേണ്ടിയാണോ? ചോദ്യം കൃത്യമാണ്, ഉത്തരം കൃത്യമായിരിക്കില്ല. കേൾക്കാം.
അവളുടെ ശരീരത്തിലേക്കും അവളുടെ നിമ്നോന്നതികളിലേക്കും നോക്കുന്ന ഒരവസ്ഥാവിശേഷം ഉണ്ടായിക്കൂടാ. എന്താണ് ആ മറ കൊണ്ട് കുഴപ്പം? ഈ ഒരു അവസ്ഥ നിലനിൽക്കാത്തിടത്തോളം കാലം ഒരു ബൗദ്ധികമായ ഒരു ചർച്ചയ്ക്ക് പകരം നമ്മുടെ എല്ലാം തലച്ചോറ് അവിടെ വികാരവൽക്കരിക്കപ്പെടും. നമുക്കറിയാലോ, നമ്മളെ മനുഷ്യർക്ക് മനുഷ്യന്റേതായ ദുർബലതകളും പ്രയാസങ്ങളും നമ്മൾ എത്ര നിഷേധിക്കാൻ ശ്രമിച്ചിട്ടും കാര്യമില്ല. അതൊരു വസ്തുതകൾ വസ്തുതകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായും ബൗദ്ധികമായ ചർച്ചകൾ നടക്കുന്നിടത്ത്, ബൗദ്ധികമായ ബുദ്ധിപരമായ ചർച്ചകൾ നടക്കുന്നിടത്ത് തീർച്ചയായും ആ പെണ്ണുങ്ങൾക്ക് അവരുടെ ശരീരത്തെ ആരെങ്കിലും ആസ്വദിക്കുന്നുണ്ടോ എന്നുള്ള പ്രയാസം മാനസികമായി ഇല്ലാത്ത ഒരു സാഹചര്യവും, ആണുങ്ങൾക്ക് അതല്ലാതെ പിന്നെ ആണുങ്ങൾക്ക് അത്തരം ഒരു പ്രലോഭനം മനസ്സിലില്ലാത്തൊരു സാഹചര്യവും വേണം എന്ന് ഈ ക്യാമ്പസിലെ എം എസ് എമ്മിന്റെ കുട്ടികൾ തീരുമാനിച്ചു. അത് തന്നെയാണ് ശരി എന്ന് എൻ്റെ നാൽപ്പത് കൊല്ലത്തെ അനുഭവങ്ങൾ എന്നെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. അത് തന്നെയാണ് ശരി
എങ്ങനെയുണ്ട്? സ്ത്രീ ചിന്തിക്കണം, എന്റെ ശരീരം പുരുഷൻ കണ്ട് ആസ്വദിക്കുന്നില്ല. ശരിക്കും ഇതാണോ ഇസ്ലാമിക രൂപത്തിൽ വസ്ത്രം ധരിക്കാൻ ഇസ്ലാം പഠിപ്പിച്ചതിന്റെ പ്രത്യേകത? നിർബന്ധം അല്ല. പുരുഷൻ സ്ത്രീയുടെ ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗം കാണുകയും അള്ളാഹുവിന്റെ റസൂല് വളർത്തുമകന്റെ ഭാര്യയുടെ ശരീരം കണ്ടപ്പോൾ വികാരം തോന്നിയതുപോലെ വികാരം തോന്നുകയും ചെയ്താൽ പുരുഷന്റെ സ്വർഗമാണ് അവിടെ തടയപ്പെടുന്നത്. അപ്പൊ പുരുഷന്മാർക്കു വേണ്ടി അള്ളാഹു ഉണ്ടാക്കി വെച്ച സ്വർഗത്തിൽ ഒരു തല കുറയാന്ന് പറഞ്ഞാല് വലിയ ബുദ്ധിമുട്ടല്ലേ? അതല്ലാതെ സ്ത്രീകൾ അങ്ങനെ ചിന്തിക്കുമോ? ഇതേ എം എം അക്ബർ തന്നെ പറഞ്ഞത്, സ്ത്രീകൾക്ക് എന്തിനാണ് ഹൂർലിങ്ങളെ കൊടുക്കാത്തത്? എന്തുകൊണ്ടാണ് ഹൂറിൽ മറ്റേ സ്വർഗീയ സ്ത്രീകളെ കൊടുത്തു, എന്താണ് ഹൂറിൽ പിന്നെ ഹൂർലിങ്ങളെ കൊടുത്തല്ലോ, എന്തിനാണ് എന്തുകൊണ്ടാണ് ഹൂറന്മാരെ കൊടുക്കാത്തത് എന്ന ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞാണ്, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അങ്ങനെയൊന്നും ചിന്തിക്കാൻ പറ്റില്ല, അവർക്ക് അങ്ങനെയൊന്നും പ്രലോഭനത്തിലൊന്നും അവർ വീഴത്തില്ല എന്നാ. ഇതോ പുരുഷൻ എന്നെ നോക്കുന്നുണ്ടോ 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 എന്ന് നോക്കിയിരിക്കുകയാണ് സ്ത്രീ. ഓ, ഇദ്ദേഹമൊക്കെ ഈ കാലഘട്ടത്തിൽ പണ്ഡിതനാണെന്നും പറഞ്ഞ് നടക്കുന്നല്ലോ.
എന്ന് തന്നെയാണ് അഖിലും ചിന്തിച്ചാൽ മനസ്സിലാവുക എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ എല്ലാ പിന്നെ പെട്രോളിൻ്റെ അതാണ് പ്രശ്നമെങ്കിൽ എന്താണ് ഇവിടെ കൈവെട്ടുണ്ടായത് എന്നാണ് ചോദ്യം. വളരെ പ്രസക്തമാണ് ചോദ്യം. അവിടെയെല്ലാം ഇവിടെ അഖില് ക്ലാസ് റൂമിലെ അതേ ഒരു ഇക്വേഷന്റെ രൂപത്തിൽ ഞാൻ ഈ പറയുന്ന സാമൂഹ്യ ശാസ്ത്ര കാര്യങ്ങളൊന്നും എടുക്കരുത്. A plus B is equal to C എന്ന് പറഞ്ഞാൽ A is equal to C minus B എന്നുള്ളത് ഇക്വേഷനാണ്. ആ ഇക്വേഷന്റെ അതേ തലത്തിൽ നമ്മൾ സാമൂഹ്യ ശാസ്ത്ര വസ്തുതകൾ എടുത്തുകൂടാ. ഞാനിവിടെ പറഞ്ഞത് അന്താരാഷ്ട്ര
ചോദ്യം എന്താണെന്ന് മനസ്സിലായല്ലോ?
തലത്തിൽ ഭീകരത എന്നുള്ളൊരു വസ്തുത നിലനിൽക്കുവാനുള്ള കാരണമാണ്. ഇനി ഇന്ത്യയിലേക്ക്, ഇന്ത്യയിൽ ഒരു പെട്രോളില്ല, പക്ഷെ ഭീകരത ഉണ്ട്. ഇന്ത്യയിൽ എന്താണ് കാരണം? അത് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. ഇന്ത്യയിൽ എന്തുകൊണ്ട് കേരളം, അത് പരിശോധിക്കേണ്ടതാണ്. ഇതെല്ലാം പരിശോധിക്കുവാൻ ആ വിഷയത്തിൽ തന്നെ വലിയൊരു അപഗ്രഥനം വേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ഓരോ തലത്തിലേക്കും പോയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ചോദ്യം എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾ കൂടുതലുള്ളിടത്ത് ഭീകരവാദം ഉണ്ടാകുന്നത് എന്നായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആ വിഷയം മാത്രം എടുത്തത്. ഇന്ത്യ എന്നത് അഖിൽ അവസാനത്തെ ചോദ്യത്തിൽ ഏറ്റവും പ്രയാസകരമായ കാര്യമായി എടുത്തു പറഞ്ഞത് ഇന്ത്യയുടെ സവിശേഷതയാണ്, ഇന്ത്യയുടെ ഹ്യൂമൻ റിസോഴ്സ്. ഇന്ത്യയുടെ ഹ്യൂമൻ റിസോഴ്സ് ആണ് ഇന്ത്യന്റെ സവിശേഷത.
എവിടെയാണ് ഇന്ത്യ ഇന്ന് നിൽക്കുന്നത്? എന്തുകൊണ്ടാണ് ഇന്ത്യക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നത്? ഇന്ത്യയുടെ നാച്ചുറൽ റിസോഴ്സസ് അല്ല, ഹ്യൂമൻ റിസോഴ്സ് കൊണ്ടാണ്. ഹ്യൂമൻ റിസോഴ്സിന് ഒരു സവിശേഷത ഉണ്ട്. ഒരു കളക്റ്റീവ് ബ്രെയിൻ എന്നുള്ള ഒരു പുതിയ സിദ്ധാന്തം തന്നെ കടന്നു വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ഇന്ത്യൻ തലച്ചോറുകൾ, കേരളീയ തലച്ചോറുകൾക്ക് ചില സവിശേഷതകളുണ്ട്. സൗത്ത് ഇന്ത്യൻ
ചോദ്യം ഇനിയും മനസ്സിലായിട്ടുണ്ടല്ലോ നിങ്ങൾക്ക്?
തലച്ചോറുകൾ, അതിൽ തന്നെ സൗത്ത് ഇന്ത്യൻ തലച്ചോറുകൾ, അതിൽ തന്നെ കേരള തമിഴ്നാട് തലച്ചോറുകൾ, ഇങ്ങനെയെല്ലാം അപഗ്രഥനങ്ങളുണ്ട്. അപ്പൊ ഇവിടെയെല്ലാം ഇവിടെയെല്ലാം ഭീകരതയും പ്രശ്നവും നിലനിർത്തേണ്ടത്, നിലനിൽക്കേണ്ടത് അന്താരാഷ്ട്ര സാമ്രാജ്യത്വത്തിന്റെ തന്നെ ആവശ്യമാണ്. അത് നേർക്ക് നേരെ പെട്രോൾ അല്ല പ്രശ്നം എന്ന് മാത്രമേ ഉള്ളൂ. മറിച്ച് ഇവിടെയുള്ള നമ്മുടെ ഇന്ത്യ മുന്നിലേക്ക് പോകണം. ഇന്ത്യ മുന്നിലേക്ക് പോകുന്നതിന് ഇന്ത്യക്ക് തടയിടണം. അത് തടയിടണമെങ്കിൽ ഇന്ത്യക്കാർക്ക് ആന്തരിക പ്രശ്നങ്ങൾ ഉണ്ടാകണം. ആ ആന്തരിക പ്രശ്നങ്ങളാൽ നമ്മളിങ്ങനെ കടന്ന്
ഇസ്ലാമിലെ തീവ്രവാദത്തെ കുറിച്ചിട്ടാണ് ഈ സംസാരിക്കുന്നത്. മനസ്സിലായില്ലേ? എന്ത് പറയാനാ. അപ്പോ ഇത് തന്നെയാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു വെച്ചത്. ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്ന ജനവിഭാഗത്തെ സംഭാവന ചെയ്തത് ഇദ്ദേഹമാണ്. ഇദ്ദേഹത്തിന്റെ ഇങ്ങനെ നട്ടാൽ കുരുക്കാത്ത വിഷയവുമായി പുലബന്ധം പോലും ഇല്ലാത്ത വ്യാഖ്യാനങ്ങളും ഉത്തരങ്ങളുമൊക്കെ ജനങ്ങൾ ചിന്തിച്ചു. ഇപ്പൊ അഖില് നാണിച്ചു പോയിട്ടുണ്ടാവും, ഇങ്ങനെ ഒരാളോടാണല്ലോ ഞാനൊരു ചോദ്യം ചോദിച്ചത്, ചോദിച്ചു കുടുങ്ങി. ഇദ്ദേഹം ഇങ്ങനെ അന്താരാഷ്ട്ര ഭൗതിക ഇതൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കിന് ചോദ്യകർത്താവ് തന്നെ വിചാരിക്കും, ചേട്ടാ ഞാൻ എന്തപ്പോ ചോദിച്ചേ ഇപ്പൊ ചോദ്യം, ഇദ്ദേഹം എന്താണ് ഈ പറയുന്നത്? അതാണ് ഞാൻ പറഞ്ഞത്, ഏറ്റവും കൂടുതൽ യുക്തിവാദികളെ ഇസ്ലാമിൽ നിന്ന് സംഭാവന ചെയ്ത വ്യക്തിത്വം എം എം അക്ബറാണ്. അപ്പൊ അദ്ദേഹം ബാക്കി ഹ്യൂമൻ റിസോഴ്സുമായിട്ട് വരുന്നുണ്ട്, നമുക്കത് അടുത്ത ദിവസം കേൾക്കാം. നന്ദി.